ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തകർക്കപ്പെട്ടത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാമെങ്കിലും ഇല്ലെങ്കിലും ജയരാജൻ ചിറ്റപ്പന് വ്യക്തമായി അറിയാം. അത് വ്യക്തമായും ക്രിസ്റ്റൽ ക്ലിയറായും chittappan വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. കേട്ടായിരുന്നല്ലോ അല്ലേ?
അത് ചെറിയ പരിപാടിയിലല്ല. അവർ ഇന്ത്യയിൽ പല മേഖലകളിലുമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത് അങ്ങനെയാണ്.
ഓ, നടക്കട്ടെ നടക്കട്ടെ.
അമേരിക്കയിൽ നിന്നും പരിശീലനം നേടിയിറങ്ങിയ പോസ്റ്റ് മോഡേൺ എന്ന വിദഗ്ധ സംഘത്തിന്റെ ലക്ഷ്യം ഇനി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക എന്നതാണ്. വിവരം ഏറ്റവും ആദ്യം ചിറ്റപ്പന് തന്നെ ലഭിച്ചത് നന്നായി, ഇല്ലെങ്കിൽ കുഴഞ്ഞു പോയേനെ. മാരീചനായി മാത്രമല്ല മാനായും ശത്രുക്കൾ വരും. ഇതൊന്നും പാർട്ടി സഖാക്കൾ തിരിച്ചറിയുന്നില്ല എന്നതാണ് ഇ പിയെ വേദനിപ്പിക്കുന്നത്. എല്ലാരും ചിറ്റപ്പനെ പോലെ ശുദ്ധ മനസ്സോടെ വിളിച്ചു പറയണമെന്നില്ലല്ലോ.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
പാർട്ടി ട്രാപ്പിലായനെ എന്താലേ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
കേരളത്തിലെ സി പി എമ്മിന്റെ തകർച്ച അത് ചിറ്റപ്പന് സംശയമില്ലാത്ത കാര്യമാണ്, അത് വേറെ കാര്യം. അല്ല, ഇനിയിപ്പൊ chittappan പറഞ്ഞത് മാറിപ്പോയതായിരിക്കോ? അമേരിക്കയിൽ നിന്ന് പരിശീലനം നേടിയ വിദഗ്ധ സംഘം തന്നെയാണോ, അതോ ഇനി അമേരിക്കയിൽ പോയി ചികിത്സ നടത്തുന്നവരാണോ പാർട്ടിയുടെ അന്ധകരെന്ന് വെളിച്ചത്തെത്തേണ്ടതുണ്ട്. കോടിയേരി സഖാവ് അപ്രതീക്ഷിതമായി വിടവാങ്ങിയതോടെ ആരംഭിച്ചതാണ് ഈ പാർട്ടിയുടെ കഷ്ടകാലം. പാർട്ടിയിൽ സീനിയറായ E P Jayarajan C P I എമ്മിന്റെ സെക്രട്ടറിയായി വരുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ സംഭവിച്ചതോ, പാർട്ടിയുടെ ബുദ്ധിജീവിയായി തെറ്റിദ്ധരിക്കപ്പെട്ട എം വി ഗോവിന്ദനാണ് ആ അവസരം വന്നത്. പാർട്ടിയെ നയിക്കാനല്ല, ലിക്വിഡേറ്റ് ചെയ്യാനുള്ള ചുമതലയാണോ നമ്മുടെ ഗോവിന്ദൻ മാഷിന് ലഭിച്ചതെന്ന് വ്യക്തമേ അല്ല.
അല്ല, അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്തായാലും ഗോവിന്ദൻ മാഷിന്റെ ഭവനത്തിനടുത്ത് വെച്ചാണ് ജയരാജൻ സഹാവ് പാർട്ടിയെ നശിപ്പിക്കാൻ അമേരിക്കയിൽ നിന്നും പരിശീലനം ലഭിച്ചവർ കേരളത്തിലെത്തിയ കാര്യം പുറം ലോകത്തെ അറിയിച്ചത്.
ഇതൊക്കെ എന്ത്?
പി പി ദിവ്യ എന്ന ഈ പാർട്ടിയുടെ ദിവ്യ വനിതയുടെ നാടും ഏതാണ്ട് ഇതിനടുത്ത് തന്നെ. ഇവരൊക്കെ ചേർന്നാണല്ലോ ഈ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് ബെർലിൻ കുഞ്ഞനന്തൻ നായർ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ ബെർലിനെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഇ പി എന്ന കാര്യം പാപ്പിനിശ്ശേരിക്കാർ മറന്നിട്ടുണ്ടാവില്ല.
പകരം ഞങ്ങൾ ചോദിക്കും.
ബെർലിൻ വിദേശചാരനാണെന്നും പാർട്ടിയെ തകർക്കാനായി വിദേശികൾ വിട്ടതാണെന്ന് വരെ പറഞ്ഞതൊന്നും ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്നും കോടികൾ വാങ്ങിയതും മറ്റും പാർട്ടിയെ കെട്ടിപ്പടുക്കാനായിരുന്നുവെന്നും അത് തിരിച്ചു കൊടുക്കേണ്ടി വന്നത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഇടപെടലിലൂടെയാണെന്നും പ്രിയപ്പെട്ട ജയരാജൻ സഖാവേ അങ്ങ് തട്ടിവിടൂ. അമേരിക്കക്കാരനും ലോക ബോക്സിംഗ് ചാമ്പ്യനുമായിരുന്ന മുഹമ്മദ് അലി മരിച്ചപ്പോൾ അദ്ദേഹം അമേരിക്കക്കാരനാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തെ മലപ്പുറംകാരനാക്കി മാറ്റിയതും ചിറ്റപ്പന്റെ കടുത്ത അമേരിക്കൻ വിയോജിപ്പായിരുന്നല്ലോ. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയില്ലേ, അത് അമേരിക്കൻ സംഘത്തെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു എന്നത് ഇവിടെ ആരെങ്കിലും തിരിച്ചറിഞ്ഞോ ആവോ?
ഇൻഡിഗോ വിമാന ബഹിഷ്കരണവും ആഗോള ഭീകരനായ അമേരിക്കയെ ഒരു പാഠം പഠിപ്പിക്കാനായിരുന്നല്ലോ.
No comments.
E P പറഞ്ഞ ഗസ്റ്റപ്പോമാർ ഏത് വേഷത്തിലും വരുമെന്നിരിക്കെ അവർ മുഖ്യമന്ത്രിയുടെയും സെക്രട്ടറിയുടെയും വേഷത്തിലും വരാം. ഏതാണ് ഡ്യൂപ്പ്, ഏതാണ് ഒറിജിനൽ എന്ന് കണ്ടുപിടിക്കാൻ ഇ പി തന്നെ ഒരു വഴി കണ്ടുപിടിക്കാതിരിക്കില്ല.
രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചത്.
അദ്ദേഹം ലോക്കറിൽ പൂട്ടിയിട്ട ആത്മകഥ ഡി സിയിൽ എത്തിച്ചതും ദേശാഭിമാനി ലേഖകന്റെ വേഷത്തിൽ വന്ന ഗസ്റ്റപ്പോ അല്ലെന്ന് ആര് കണ്ടു? സഖാക്കളെ, ജാഗ്രത.
ഇത്തരത്തിലുള്ള ഒട്ടനവധി സംഭവങ്ങളെ കുറിച്ചുള്ള തെളിവുകൾ ഇങ്ങനെ പടിപടിയായിട്ട് വരും.